അജൈവ മാലിന്യ നിർമ്മാർജന രംഗത്ത് മാതൃക തീർത്ത തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയ്ക്കായി ഹൈടെക് സംവിധാനങ്ങളും. പ്ലാസ്റ്റിക് തരംതിരിക്കൽ ജോലി ഉൾപ്പെടെ സുഗമമാക്കുന്നതിനുള്ള യന്ത്ര സംവിധാനങ്ങളാണ് തൃക്കരിപ്പൂരിൽ ഒരുക്കിയിരിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ബെയിലിംഗ് മെഷീൻ, മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിനുള്ള കൺവെയർ ബെൽറ്റ്, കെട്ടിയൊരുക്കിയ മാലിന്യം വാഹനത്തിൽ എത്തിക്കാനുള്ള മിനി ക്രെയിൻ എന്നീ നൂതന സംവിധാനങ്ങളാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവയുടെ സ്വിച്ച് ഓൺ കർമ്മം നവകേരള കർമ്മ പദ്ധതി state coordinator doctor T N Seema നിർവഹിച്ചു. തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിനാകെ മാതൃകയാണെന്നും ശാസ്ത്രീയവും മനുഷ്യത്വപരവുമായ സമീപനമാണ് ഹരിതകർമ്മസേനയോട് ഭരണസമിതിയുടേതെന്നും ടി എൻ സീമ പറഞ്ഞു.
നമ്മൾ ഈ തരംതിരിക്കുമ്പോൾ ഒന്ന് നമ്മൾ ആ, ഇരുന്നു കൊണ്ടാണ് ഇത് തരംതിരിക്കുന്നത്. അപ്പോൾ ഉണ്ടാവുന്ന നമുക്ക് സന്ധിവേദന അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് തരംതിരിക്കുന്നത് വേണമെങ്കിൽ കുറച്ചുകൂടി പുരോഗമിച്ചാൽ വല്ല പൊക്കമുള്ള സ്റ്റൂൾ ഉണ്ടെങ്കിൽ അവർക്ക് ഇരുന്നു കൊണ്ട് തന്നെ തരംതിരിക്കാൻ കഴിയും. ആ, സൈഡിൽ ഇത് വെക്കുകയാണെങ്കിൽ ആ, അതിലേക്ക് ഇത് തരംതിരിച്ച് ഇടാൻ കഴിയും. അപ്പോൾ ഈ നിൽക്കുന്നതും ഒരുപോലെ നിൽക്കുന്നതും ഈ വെരിക്കോസ് വെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം നിന്ന് എൻ്റെ കാല് ഏഹ്, നല്ല വേദന എടുക്കും. ഇതൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പോ ഇതിത്രയും വളരെ ശാസ്ത്രീയമായിട്ട് സമീപനം, മനുഷ്യത്വപരമായ സമീപനം എന്ന് ഞാൻ പറയും. ഇവർ മനുഷ്യരാണ്, ഇവര് അന്തസ്സോടെ പണിയെടുക്കാൻ അർഹതയുള്ള അവകാശമുള്ളവരാണ് എന്ന പഞ്ചായത്തിന്റെ ആ ബോധത്തിൽ തന്നെയാണ് ഇത് വരുന്നത്. ഇതില് വി ഒ പ്രസൂണിന് വലിയൊരു പങ്കുണ്ട് എന്നുള്ളതാണ് ഞാൻ നേരത്തെ മുതൽ തന്നെ ഞാൻ കേൾക്കുന്നൊരു കാര്യം.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് vice president E M Anandavalli, standing committee ചെയർമാൻമാരായ ഷംസുദ്ദീൻ I T, M Sauda, block panchayat അംഗങ്ങളായ ടി എസ് നജീബ്, സി ചന്ദ്രമതി, വാർഡംഗം N Sukumaran, C D S chairperson M Malathi, panchayat secretary R Bijukumar, നവകേരളം കർമ്മ പദ്ധതി resource chairperson P V Devarajan, P Balachandran, V O S K Prasoon, Rajisha Krishnan, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.